നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത്? മതപ്രബോധന രംഗം ശാന്തമാകണം എന്ന് പറയുന്ന മടവൂരിന്റെ ഒരു ലേഖനം. ആർക്കെങ്കിലും തർക്കമുണ്ടോ അതിൽ? മതപ്രബോധന രംഗം മാത്രമല്ല, ഒരു മുസ്ലിമിന്റെ ജീവിതം മുഴുവൻ ശാന്താകണ്ടേ? കുടുംബ വ്യക്തി ജീവിതം ശാന്താകണ്ടേ? കുടുംബ ജീവിതം ശാന്താകണ്ടേ? സാമൂഹ്യ ജീവിതം ശാന്താകണ്ടേ? മതപ്രബോധനത്തിലേക്ക് മാത്രം ഒരു ശാന്തത ഉണ്ടോ? ഇല്ല. ഭർത്താവിനോട് ഭാര്യ ശാന്തയായിരിക്കണം, ഭാര്യയോട് ഭർത്താവ് ശാന്തനായിരിക്കണം, മക്കളോട് മാതാപിതാക്കൾ ശാന്തമായി മര്യാദയോടുകൂടി പെരുമാറണം, മാതാപിതാക്കളോട് മക്കൾ എങ്ങനെ പെരുമാറണം, പ്രബോധകൻ പ്രബോധിതനോട് എങ്ങനെ പെരുമാറണം, പ്രബോധിതൻ പ്രബോധകനോട് എങ്ങനെ പെരുമാറണം. അതിലാർക്കാ തർക്കം? പക്ഷെ എന്താ വിഷയം? അതിൽ മടവൂരൊരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ ലേഖനം തുടങ്ങിയത്. അപ്പോ അതിന്റെ തലേ ദിവസം കൊച്ചിയിലെ പാനായിക്കുളത്ത്, എറണാകുളം പാനായിക്കുളത്ത് നടന്ന ഒരു പരിപാടിയിൽ ജിന്നുവാദിയായ ഒരു ചെറുപ്പക്കാരൻ ചോദ്യം ചോദിക്കാൻ വരികയും പത്ത് മണിവരെ നമ്മൾ ആ പരിപാടി നടത്തി. പത്ത് മണി കഴിഞ്ഞപ്പോ അവസാനിപ്പിക്കണം, അങ്ങനെ നമ്മൾ അവസാനിപ്പിച്ചു. അപ്പൊ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ചെറിയ ബഹളം ഉണ്ടായിരുന്നു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്ന സമയത്താണ് മടവൂരിന്റെ ഈ ലേഖനം വരുന്നത്. അപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടണല്ലോ എന്നുള്ള നിലയ്ക്ക് ഈ ജിന്നുവാദികൾ പ്രചരിപ്പിച്ചു, ഇതാ അവിടെ കുഴപ്പമുണ്ടാക്കിയത് കായക്കൊടിയാണ് എന്ന് മടവൂര് പറയുന്നു. ഞാൻ മടവൂരിനോട് ചോദിച്ചു, നിങ്ങൾ പാനായിക്കുളത്തെ പരിപാടിയുടെ വീഡിയോ കണ്ടിട്ടാണോ ഇത് എഴുതിയത്? അദ്ദേഹം പറഞ്ഞു അല്ല. എവിടെയാ പാനായിക്കുളം തന്നെ എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. പാനായിക്കുളം എവിടെയാന്ന് തന്നെ എനിക്കറിയില്ല, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ല അങ്ങനെ എഴുതിയത് എന്ന് മടവൂര് പറയുന്നു. അതല്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തെ നമുക്ക് വേറെ ആലോചിക്കേണ്ടതില്ലല്ലോ. അദ്ദേഹം പറയുന്നു അല്ല. മതപ്രബോധന രംഗം ശാന്തമാകണമെന്നിടത്ത് തർക്കമില്ല, പക്ഷേ അതൊക്കെ ആപേക്ഷികമാണ്. അതിപ്പറഞ്ഞ എല്ലാ രംഗത്തും അങ്ങനെയാണ്. ഇപ്പോ വീട്ടിന്ന് ഞാൻ എന്റെ ഭാര്യ അലമാറയിൽ വെച്ച ഒരു അമ്പത് രൂപ എടുത്തിട്ട് എന്റെ മോൻ അങ്ങാടി പോയിട്ട് പറയാതെ ചോദിക്കാതെ എടുത്തിട്ട് അമ്പത് രൂപ എടുത്ത് അങ്ങാടി പോയിട്ട് അവനൊരു പപ്സും ജ്യൂസും കുടിച്ച് വന്നാൽ ഉണ്ടാകുന്ന പ്രതികരണവും വേറൊരു മകൻ ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് അങ്ങാടി പോയിട്ട് മദ്യപിച്ചിട്ട് വന്നാലുണ്ടാകുന്ന വികാരം ഒരേപോലെയാവോ? ഇല്ല. അപ്പൊ മറ്റേ മോനോട് നിങ്ങൾ ശാന്തമായിട്ടല്ലേ പറഞ്ഞത്, അതുപോലെ മദ്യപിച്ചു വന്ന മോനോട് നിങ്ങൾ ശാന്തമായിട്ടല്ലേ പറയേണ്ടത് എന്ന് ചോദിച്ചാൽ അത് സാമാന്യ ബുദ്ധിയില്ലാത്തതുകൊണ്ട് പറയാണെന്നേ ആളുകൾ പറയുള്ളൂ. ഓരോ സമയത്തും സന്ദർഭത്തിനും അനുസരിച്ചാണ് പ്രബോധന പ്രവർത്തനം. ശാന്തമായി പറയേണ്ടടുത്ത് ശാന്തമായി പറയും, ശബ്ദം ഉയർത്തി പറയേണ്ടടുത്ത് ശബ്ദമുയർത്തി പറയും, ചിലര് ശബ്ദം കുറച്ച് പറയും, ചിലര് ശബ്ദം കൂട്ടിപ്പറയും. അതെല്ലാ കാലത്തും എല്ലാ സമയത്തും അങ്ങനെയാണ്. നമുക്കറിയാലോ, എത്ര എത്ര ഇസ്ലാഹി പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടു.
ഈ കൊടക്കാട് ആണെന്നാണ് എന്റെ ഓർമ്മ. നമ്മൾ ഇങ്ങനെ പോകുമ്പോ ആ ഇറക്കത്തിൽ വലത് ഭാഗത്തുള്ള പള്ളി കൊടക്കാടൽ, ആ പള്ളിയുടെ ആ പള്ളി ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. ഉമർ മൗലവിയാണ് ആ പള്ളി ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ മുഖ്യപ്രഭാഷണം നടത്തിയ ഞാനാണ്. മൗലവി എന്ന് അവിടെ നിന്ന് മൊഹീദ്ദീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് പറയുന്നവൻ ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് മുശ്രിക്കാണ്. അതിൽ പങ്കെടുത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടാവും. അസറിന്റെ മുമ്പാ മൗലവിയുടെ പ്രസംഗം. മഗ്‌രിബ് ഇങ്ങനെ ഇറങ്ങുമ്പോ, അസർ കഴിഞ്ഞിട്ട് മഗ്‌രിബ് ഇങ്ങനെ ഇറങ്ങുമ്പോ ഞാൻ മൗലവിനോട് ചോദിച്ചു, അല്ല മൗലവി, അങ്ങനെ ആളുകളെ കൊണ്ടൊക്കെ പറയിപ്പിക്കണോ? അപ്പൊ മൗലവി പറഞ്ഞു, ഇപ്പൊ ഞാൻ പറയിപ്പിച്ചാ മതി, നിങ്ങൾ ആരും പറയിപ്പിക്കണ്ട. എല്ലാ കാലത്തും ഒരാളിങ്ങനെ പറയണം. കാരണം പച്ച ശിർക്കിലേക്കാണ് ഈ ആളുകളെ ഈ മൂല്യമാര് കൊണ്ടുവന്നത്. അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തണം. ഇപ്പൊ നമുക്കത് മനസ്സിലായല്ലോ എവിടെ എത്തി എന്നുള്ളത്. ഉമർ മൗലവി അങ്ങനെയാ പറഞ്ഞത്. ഉമർ മൗലവി അങ്ങനെയാ ദഅവത്ത് നടത്തിയത്. ആ ദഅവത്ത് നടത്തേണ്ട സമയത്ത് അങ്ങനെ നടത്തിയിട്ടുണ്ട്. കുടുംബജീവിതം പറയുന്നത് പോലെ, പരലോകം പറയുന്നത് പോലെ തൗഹീദും ശിർക്കും പറയാൻ കഴിഞ്ഞോളുന്നില്ല. ഒരു ഖണ്ഡന പ്രസംഗം നടത്തുന്നത് പോലെയല്ല ഒരു പുതിയ പ്രദേശത്ത് നമ്മളൊരു പ്രസംഗം നടത്തുന്നത്. ഇവിടെ ഇപ്പോ ഉപയോഗിക്കുന്ന ശൈലി മാലിക് സലഫി, അതേപോലെ ഈ ഇത്തരം പാട്ടുകളൊക്കെ പാടിയ ആളുകൾ, അവരോട് നിങ്ങളൊന്നും അങ്ങനെ പാടാനൊന്നും പാടില്ലട്ടോ, അപ്പൊ അങ്ങനെയൊക്കെ പാടിയാല് പഠിച്ചോ നിങ്ങളെ നരകത്തിലിടൂലേ കൂട്ടരെ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും പാടരുത് എന്നാണോ പറയേണ്ടത്? അത് കുറച്ച് ഗൗരവത്തെ പറയും. അത് ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാകും. അപ്പോ ആ ശൈലി ഒരാളുടെ ശൈലി മാത്രമാണ് ശരി, വേറൊരാളുടെ ശൈലി ശരിയല്ല എന്ന് പറയുന്നതിന് തെളിവില്ല. പിന്നെയോ പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇതാ മടവൂര് പണ്ടത്തേതിലേക്ക് തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞാൽ മടവൂരിന്റെ ഒപ്പം പണ്ട് പോയ ആളുകളെ വരെ മാറി. പിന്നെ മടവൂര് മാറാതിക്കണ്. മടവൂരിന്റെ ഒപ്പം ഈ ഖണ്ഡന മണ്ഡനവും അതൊന്നും വേണ്ട, അത് ഖണ്ഡന മണ്ഡന മുക്തമായ തൗഹീദാണ് വേണ്ടത് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ പരപ്പനങ്ങാടി എത്ര വേദിയായി ഇപ്പൊ വെച്ച് കെട്ടിയത്? അപ്പൊ ദൈവത്തിന് ഖണ്ഡന മണ്ഡനം ആവശ്യമാണ് എന്ന് അവർക്ക് വരെ മനസ്സിലായിട്ടുണ്ട്.